ഇന്നേ ഞാനൊരു നല്ലൊരു ഫ്രൈ ഉണ്ടാക്കി വെച്ചേക്കുവാണേ. ഞാനത് എന്താണെന്ന് കാണിച്ചു തരാം. നമുക്കൊക്കെ എത്ര കറികളൊക്കെ ഉണ്ടായിരുന്നാൽ തന്നെയും കുറച്ച് മീനോ ഇച്ചിരി ഉണക്ക മീനോ ഉണ്ടായിരുന്നാൽ നമ്മുടെ ഊണ് കുശാലായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉണക്ക മീൻ റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇതെന്താണെന്നറിയാലോ, വാള ഉണക്കിയതാണേ. ഇതാദ്യം ചെയ്യേണ്ടതെന്നു പറഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു മൂന്നാല് പച്ചമുളകും ഒരു സവാളയും കൂടെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ ഉണക്കമീൻ കട്ട് ചെയ്ത് കഴുകി ഇതിലോട്ട് ഈ സവാളയിലോട്ട് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആദ്യം ഒന്ന് അടച്ചിടണം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് ഈ സവാളയും ഈ ഉണക്കമീനും പച്ചമുളകും എല്ലാം ഏകദേശം നല്ല വെന്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് നല്ലത്, ഞാൻ അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതും കൂടെ ഒരു അല്പം ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇട്ടിട്ട് ഒന്ന് നമ്മളെല്ലാത്തിലും പുരളത്തക്ക രീതിയിൽ നമ്മളതൊന്ന് യോജിപ്പിച്ചെടുത്തിട്ട് രണ്ട് മിനിറ്റ് നമ്മൾ അടച്ചിട്ടിട്ട് എടുത്താൽ അതാ ഇതുപോലുള്ള അടിപൊളി ഉണക്കമീൻ ഫ്രൈ നമുക്ക് കിട്ടും. എൻ്റെ ഊണിന് ഇന്ന് എനിക്കിത് മാത്രം മതി, വേറെ നല്ല മണവും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണേ.